ഇനി വരും, ഇപ്പൊ പറയും. ഹായ് ഗായ്സ്, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോണത്, നമ്മളെന്താ ചെയ്യാൻ പോണത്?
A day in my life.
എല്ലാവരും വെച്ചാൽ നമ്മൾ വെറൈറ്റി തന്നെ പിടിക്കും.
A day in my college.
അതും പിടിച്ചിരിക്കുന്നു. ഈ വെറൈറ്റി തന്നെ പിടിക്കും. പെർഫ്യൂം ഇല്ല, വെറൈറ്റി തന്നെ പിടിക്കും.
പെർഫ്യൂം ഉണ്ട്.
Day in life college, day in life my ഒക്കെ ചെയ്തു.
ഒരു പെർഫ്യൂം എടുത്തെടുക്കട്ടെ.
ഒരു പെർഫ്യൂം എടുത്തിട്ട് വരും. നമ്മളുടെ കോളേജ് ലൈഫ് ഇതാണ്. നിഷാദ് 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 അവർകൾ, ഫഹീം അവർകൾ, ഹംസേ ഹംസേ, മൊട്ട ശിവ മൊട്ട ശിവ ഹംസ. കോളേജിലെ ബാക്ക് ബെഞ്ചേഴ്സ്. നമ്മൾ പുഷപ്പ് ചലഞ്ചിലേക്ക് കടക്കുകയാണ്. ആദ്യം നമ്മൾ നിഷാദാണ് പുഷപ്പ് അടിക്കുന്നത്. നിഷാദ് ഇപ്പൊ എത്രനായി? എത്രനായി? ഞാൻ എത്രനായി? എത്രനായി? എത്ര അടിച്ച്? സുഹൃത്തുക്കളെ, നമ്മുടെ കോളേജിൽ മറ്റേ സിംഗത്തിലത്തെ വില്യം വന്നിരിക്കുന്നു. മൊട്ട ശിവ, കട്ട ശിവ. ഒന്ന് നോക്കിക്കാ. കയ്യഴുത്ത് കയ്യഴുത്ത്. ഇത് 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 ഇതിലുണ്ട്. തല കാണിച്ചു.
ഞാൻ പൂ പറിക്കണൊക്കെ
മൊട്ടൊക്കെ കിട്ടാന് 100-ഓ സുഹൃത്തുക്കളെ. ബാസിൽ ആ ആ
ചെയ്ത മറ്റേ കിട്ടില്ല.
ഏതിട്ടില്ലാന്ന്?
മറ്റേ റുഷൈദിന്റെ.
അത് ഇടണം, ഇന്നിടും ഇന്നിടും. നേരിൽ വന്നു. ഇന്നലെ ചോദിച്ച പെണ്ണ് എന്താ പറഞ്ഞ്? ഇന്നലെ ഒരു പെണ്ണിനോട് ഇഷ്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഓളെന്താ പറഞ്ഞ്? ഓളെന്താ പറഞ്ഞ്? പറയൂ. ആ കുട്ടി ആലേക്കാ പറഞ്ഞോ? ആ കുട്ടിക്ക് ആലേക്കാള സമയം കൊടുക്കണ വെറുതെ. ആ കുട്ടിക്ക് ആലേക്കാള സമയം കൊടുക്കണ ആത്മഹത്യക്കുള്ള സമയം കൊടുക്കണ പോലെയാണ്. ഇജ്ജ് അറിഞ്ഞോ അജ്മലെ? ഇപ്പൊ എന്തായാലും കുട്ടീനെ റോഡില് തടഞ്ഞു വെച്ചിട്ടേ ആ ഇവനെ തന്നെ ഇഷ്ടാണ്, ഇജ്ജ് ആലോചിച്ചിട്ട് പറയട്ടോ.
മൂന്നാളെ നോക്കണ.
ആ പെണ്ണ് നോ പറഞ്ഞ വെച്ചാൽ ഈ വ്ളോഗിലൂടെ നമ്മൾ ആ പെണ്ണിനെ കണ്ടുപിടിച്ച അവളെ തച്ചുള്ളൂ. എന്താ എന്റെ അഭിപ്രായം? ഈ വ്ളോഗ് ഓൾക്ക് അയച്ചു കൊടുക്കട്ടെ ഇജ്ജ്? എന്ത്? 18 19 20. ആ ഇജ്ജ് ഇവിടെ എന്തിനാ ഈ 5 മണി വരെ ഇരിക്കണേ എന്ന് പറഞ്ഞാ അനക്കൊരാവശ്യമില്ലല്ലോ. അണ കൂടി പോയിക്കൂടെ? രണ്ടാൾക്കാരൊക്കെ ഇരിക്കണേന് അർത്ഥമുണ്ട്. ഇജ്ജ് ഇവിടെ ഒരു മൊബൈൽ അടിച്ചു കുത്തിരിക്കാൻ ഇരിക്കേണ്ട ആവശ്യം കൂടി പോയി പറ്റി വരുന്ന പോരെ.
നാണം വരുന്നു, നാണം വരുന്നു.
നാണം കുടുങ്ങി. നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയല്ല നമ്മളിത് ചെയ്യണത്, അത് മനസ്സിലാക്കണം. നമുക്ക് അണക്കെങ്ങനെ ഒരു പെണ്ണ് സെറ്റാക്കി തരാൻ നമ്മളെ ഈ കണ്ടന്റ് കൊണ്ടുള്ള അർത്ഥം. ആ അടുത്ത വ്ളോഗ് അവിടെ, അടുത്ത വീഡിയോ ഷാനി.
രണ്ടാള് പോരെ?
സൈഡിങ്.
ഇല്ല,
ഇതെന്താ കറങ്ങാത്ത വലിച്ചോണ്ട് വന്നിക്കണ്?
ഇത് ഏത് പാട്ടിനുള്ളതാണ്? ഇത് ഏത് പാട്ടിനുള്ളതാണ്? ഇത് ഏത് റീലുള്ളതാണ്ടാ?
വാൾമുടിയിൽ മുല്ലപ്പൂവ്.
ഏ, അത് നന്നായി.
അങ്ങനല്ല, ഒരു മിനിറ്റ്. ഞാൻ പുതിയാപ്പിള ഒരുക്കണ ആള് ഞാനാണ്. നല്ല പോലെ കിട്ടിയില്ല.
അന്നൊരു കാര്യമില്ലല്ലോ, കൈ ഇങ്ങനെ ആക്ക്.
ഗ്ലാസ് ഇടറ.
ഏയ് സിഫറ, ഇപ്പൊ കണ്ട ഒരു ധൂമ്പച്ചാല ലുക്ക് ഉണ്ട്.
ഇതും
ഏത് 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 ഉഫ് മുതല്.
ഇതെടുക്ക്, ഇതെടുക്ക്, മറ്റേതെടു, സോക്സിനുള്ളിൽ ഇട്.
പച്ച ഷൂ.
അത് വേണം, വേണം. അത് വേണ്ട.
ഒരു കാര്യം മാത്രം ഇട്ടായി.
രണ്ടാൾ വടക്ക്,
അല്ലെങ്കിൽ ഫോർമലായി.
രണ്ടാൾ വടക്ക്.
വീഡിയോ എടുക്കുമ്പോ
ഏയ്, ആരെ മറ്റേ ബാത്റൂമിന്റെ ഉള്ളില് നിങ്ങളെ എക്കണോമിക്സിന്റെ പേപ്പർ കൊണ്ടിട്ട് ഒട്ടിച്ച് വെച്ചേക്കണ ഇൻഷുറൻസ് പോളിസിയുടെ ജാ ഷിഫില എന്താ അവിടെ കൊണ്ട് ഒട്ടിച്ച് വെച്ചേക്കണ്? ഇൻഷുറൻസിന്റെ ബാത്റൂമിന്റെ ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുള്ള ആ തുരുപ്പിടിക്കുന്നുണ്ട് കേട്ടോ. ചാണിലേ ഡെയിലി ഇങ്ങനെ വന്ന് അടിപൊളിയാവും. പിന്നെ നാട്ടുകാരും വീട്ടുകാരൊക്കെ വരുമ്പോ ഭ്രാന്താണ് ഇന്ന്.
അത് ശരിയാ.
എന്ത് ഈ പാട്ട് കഴിഞ്ഞില്ലേ?
ഫിറ്റ് ഓഫ് the day നോക്കി നോക്ക്.
എന്താണ്?
ആ.
എന്താ അവിടെ?
ഇന്നേ കോളേജിൽ വരാൻ വേണ്ടിട്ട് സ്ട്രെയിറ്റ് ഇവിടെ കണ്ടന്റ് എടുക്കാണ് ഗൈസ്. കണ്ടന്റ്, റീൽസിനുള്ള കണ്ടന്റ്.
In another life. Maybe you.
ശിവേട്ട, അവിടെ മഴ ഉണ്ടോ? ഏ, മഴ ഉണ്ടോ ശിവേട്ട? അവിടെ മഴ ഉണ്ടോ നോക്കി. അവിടെ മഴ ഉണ്ട് അത്ര. ഞാൻ എന്റെ ട്രൗസറില്ലാത്ത വേറെ
വ്ളോഗാ.
ഫെബിയെ ആണ് പെണ്ണുങ്ങളായിട്ട് ആണുങ്ങളെത്ത് കത്തിയോ?
ഞാൻ ടീഷർട്ട് നോക്കിയാലോ.
ആയിക്കോട്ടെ. എല്ലാ ടൈപ്പ് വണ്ടികളൊക്കെ എടുത്ത് കണ്ടില്ല? ഒരു ടൈപ്പ് വണ്ടികളൊക്കെ എടുത്താണ് ഈ കാണുന്നത്. പട്ടി ചൂണി കെടുക്കണ കൃത്തം.
എങ്ങനെ കെടുക്കാൻ വെക്കണ താങ്കൾക്ക്? ഏ ഏ എങ്ങനെ കെടുക്കാൻ വെക്കണ്? അതും എങ്ങനെ ഇഷ്ടാ ഇങ്ങനെ കാല് വണ്ടിയുടെ മുകളിൽ കയറ്റി. നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. തുറക്ക് തുറക്ക്.
വേറെ എത്ര വണ്ടിയുണ്ട്?
മക്കാവു മക്കാവു പഞ്ചവർണ്ണ തത്ത. എന്താണ് ഇന്നിവിടെ നടക്കുന്നത്? ഇന്ന് എന്താ നടന്നത്?
മികച്ചൊരു റീലെടുക്കല് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു റീലെടുത്തിട്ട് എടുത്ത് വെക്കാൻ അപ്ഡേറ്റ് ചെയ്തു. സവാദിന്റെ പിക്ക് വീഡിയോ കണ്ടില്ലേ?
ഇപ്പൊ ഇവിടുത്തെ മെയിൻ കള്ളൂടിയനാ.
അതൊക്കെ പാടെ വോളിബോൾ കളിക്കാൻ പോകുന്നുണ്ട്. സിനാനാണ് വോളിബോൾ പ്ലെയർ. സിനാൻ, വോളിബോളിനെ കുറിച്ച് കണ്ടോ? അതൊക്കെ
ഏയ്, പോയി കഴിഞ്ഞു.
എന്നാ.